സർവേയം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഏത് കാര്യത്തിലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ആർക്കായാലും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആധ്യാത്മിക തലത്തിൽ 10-30 കൊല്ലങ്ങൾക്ക് മുന്നേ ഞാനിതിൽ കടന്നു വന്നപ്പോൾ എനിക്ക് തോന്നിയ ടേസ്റ്റ് മുക്തിയെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ മുക്തിയെക്കുറിച്ച് മാത്രമാണ് അന്വേഷണാത്മകമായി പോയത്. അതിലാണ് ഈ വായനയും സാധനയും ഒക്കെ വന്നിരിക്കുന്നത്. അത് കുറേ കൊല്ലങ്ങൾക്ക് വരെയും എനിക്ക് അതിൻ്റെ സാധനാത്മകമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും ബോധ്യപ്പെടാനും അനുഭവിക്കാനൊക്കെ എനിക്ക് അവസരമുണ്ടായി. അതിനുള്ള ശ്രമവും അതിനുള്ള ത്യാഗമനോഭാവമൊക്കെ എനിക്ക് ആ സമയത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, ആ രീതിയിലൂടെ സാധനമൊക്കെ ചെയ്തു വന്നതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. അല്ലാതെ എനിക്ക് വേറെ യാതൊരുവിധ ഉദ്ദേശങ്ങളോ അറിവോ മറ്റോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ടില്ല. എനിക്കറിയാവുന്നത്, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, എനിക്ക് ബോധ്യമുള്ളതാണ് മുക്തിയിലേക്ക് വേണമെങ്കിൽ, അതായത് നമ്മളുടെ ആത്മാവിനെ മുക്തമാക്കണമെങ്കിൽ, ആത്മാവിനെ സ്വാതന്ത്ര്യമാക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു എൻ്റെ അന്വേഷണം. അതൊരു ഞാൻ പറഞ്ഞല്ലോ 10-20 കൊല്ലോളം മുകളിൽ ആണ്, ഇപ്പോഴും അതൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ വിഷയമാണ് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. അത് കേൾക്കുന്ന ശ്രോതാക്കളായ നിങ്ങൾ അത് ഏത് രീതിയിലാണ് അത് എടുക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നതെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലും ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയൊരു വ്യക്തി വിചാരിക്കുക, ആ വ്യക്തിക്ക് അതിന് ശേഷം, അതായത് ആത്മസാക്ഷാത്കാരം കിട്ടിയതിന് ശേഷം സ്ഥായിയായിട്ടുള്ള ഒരവസ്ഥയുണ്ടാവും. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലരിലും. അപ്പോൾ ചിലർ പറയുന്നത് ഇത് വീണ്ടും വീണ്ടും എന്താണിങ്ങനെ ആവർത്തിക്കുന്നു, പറഞ്ഞത് തന്നെയല്ലേ എന്ന് ഒക്കെ ചിലപ്പോൾ തോന്നിപ്പോകാം. അതന്നോട് ക്ഷമിക്കുക. കാരണം എത്ര ആവർത്തിച്ച് പറഞ്ഞാലും നമ്മുടെ മെമ്മറിയിൽ ഒതുങ്ങി നിൽക്കാവുന്നൊരു വിഷയമല്ല ഈ ആത്മസംബന്ധമായ വിഷയങ്ങൾ. വളരെ കാലഘട്ടങ്ങളായിട്ട് പറഞ്ഞു പോരുന്ന വേദപ്രമാണങ്ങൾ ഇന്നും നമുക്ക് പുതിയതായിട്ടാണ് തോന്നുന്നത്. എത്രയോ തലമുറകൾ അത് പഠിച്ചു, സാധനാത്മകമായി ബോധ്യപ്പെട്ട് അനുഭവസ്ഥരായ ഗുരുക്കന്മാരായി അവർ പലതും നമുക്ക് ഗ്രന്ഥങ്ങൾ വഴി ഇവിടെ എഴുതി തന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോഴും നാം എന്താ ചെയ്യുന്നത്? അതിന് ആ സംഭവങ്ങളൊക്കെ തന്നെയാണ് വായിച്ചു വരുന്നതും പഠിച്ചു വരുന്നതൊക്കെ. അപ്പോൾ അതെന്നും ഈ പ്രപഞ്ചം നിലനിൽക്കുന്ന കാലം വരെ അതൊക്കെ പുതിയതായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ഒരിക്കലും അതിനൊരു പഴക്കം ചെന്നതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം ആത്മാവിനെ എങ്ങനെ മുക്തിയാക്കാം, അഥവാ മുക്തി ആയാൽ ആ ആത്മാവിന് സ്ഥായിയായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായിരിക്കുമെന്നുള്ളത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അപ്പോൾ ഭൂരിഭാഗം പേരും ആധ്യാത്മികമായ തലത്തിലേക്ക് ചെല്ലുന്നത് ഈ മുക്തിക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരും സായുജ്യവും മുക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഒരു എളുപ്പമായിട്ട്, അതായത് എൻ്റെ ഒരു അനുഭവം ഞാൻ പങ്കുവെക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധയുള്ള ആളുകൾ ആ മുക്തിയുടെ തലത്തിലേക്ക് ആധ്യാത്മികമായ അന്വേഷണത്തിലേക്ക് പോകുന്നവർക്ക് ഒരു പക്ഷേ എൻ്റെ ഈ അനുഭവം ചിലപ്പോൾ ഉപകാരപ്രദമായാലോ എന്നുള്ള ഒരു ആശയം കൊണ്ടാണ് ഇപ്പോൾ ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്ക് വേറെ യാതൊരു ദുരുദ്ദേശമൊന്നും ഇല്ല. അറിഞ്ഞത് അത് അറിയിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ലോകഗുരുവായി മറ്റൊരു രീതിയിൽ എന്തെങ്കിലും ഒരു മുതലെടുപ്പ് ഇതിൻ്റെ പിന്നിലില്ല. സത്യസന്ധമായിട്ട് തുറന്നാണ് പറയുന്നത്. ഞാനൊന്നും ഇതിന് പ്രതീക്ഷിക്കണമില്ല. അപ്പോൾ അനുഭവമാണ് ഈ പറയുന്നത്. അത് ചിലപ്പോൾ പല വട്ടം പറഞ്ഞ വിഷയം വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നുണ്ടാവാം. അത് ആ ഒരു വിഷയത്തോടനുബന്ധമായിട്ട് വരുമ്പോൾ, കാരണം ഒരു വിഷയം തന്നെയല്ല പറയണേ. ഇപ്പം ഞാൻ കണ്ണിൻ്റെ ചികിത്സയാണ് ശീലിച്ചിരിക്കുന്നത്, അതിലാണ് ഞാൻ ഡിഗ്രി എടുത്തിരിക്കുന്നത്, അതാണ് എൻ്റെ ഔദ്യോഗികമായ എൻ്റെ തൊഴിലെന്ന് വിചാരിക്കുക. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് മാത്രമല്ല പറയുക എന്ന് പറഞ്ഞ പോലെ ഞാൻ ആത്മസംബന്ധമായ വിഷയമാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. എനിക്ക് അതിനോടേ വാസന ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ആ ഭാഗത്തേക്കാണ് പോയത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഇതിലേക്ക് വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. പ്രധാനപ്പെട്ടതിനെ അറിയുക, അത് മാത്രമല്ല സ്വതന്ത്രമാകുക. നമ്മുടെ ആത്മാവിനെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ ജീവിത പശ്ചാത്തലം അങ്ങനെയുള്ള സർവത്തിനും മുക്തി കൊടുത്തുകൊണ്ട് സ്വതന്ത്രമായുള്ളൊരു ജീവിതം എങ്ങനെ ഈ ഭൂതലത്തിൽ ജീവിക്കാൻ കഴിയും എന്ന് ഉള്ളൊരു അന്വേഷണാത്മകമായിരുന്നു എൻ്റെ 10-30 കൊല്ലങ്ങൾക്ക് മുന്നേ തുടങ്ങിയിട്ടുള്ള ഒരു അന്വേഷണമാണത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്ന ഈ അവസ്ഥ വരെയും അങ്ങനെയൊക്കെ തന്നെയാണ് തുടർന്നു പോകുന്നത്. അപ്പോൾ ആ വഴിയേ ഉണ്ടായ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് ആരെങ്കിലും ഈ വഴിയെ പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ കഴിഞ്ഞോട്ടെ എന്നുള്ള ഒരു നിസ്വാർത്ഥമായൊരു തോന്നലാണ് എന്നെ ഇതിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ മുക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ സ്ഥായിയായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. ചിലപ്പോൾ ചിലർ ചോദിക്കും, എന്തിനാണ് മുക്തി പ്രാപിക്കണേ, മുക്തി എന്തിനാണെന്നുള്ളത്. അവിടെയാണ് വിഷയം. മുക്തമാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. കാരണം ഈ ആത്മാവിനെ മുക്തമാകാൻ വേണ്ടിയിട്ടാണ്, മുക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനകളും ആധ്യാത്മികമായ ലോകത്തേക്ക് സാധാരണ കടന്നു വരുന്നത് എല്ലാവരും.
ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്നുണ്ടല്ലോ, അവിടെ മോക്ഷത്തിന് വേണ്ടിയിട്ടല്ലേ പോകുന്നത്. അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും 41 ദിവസം വ്രതമൊക്കെ എടുത്തൊക്കെയല്ലേ പോകുന്നത്. അതിനതിൻ്റെതായ നിയമങ്ങളുണ്ട്. അതേപോലെ ആത്മശുദ്ധീകരണത്തിനും ജീവിതചര്യകളെ നമ്മൾ ശ്രദ്ധാൽ പലതും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ശുദ്ധമായ വെച്ചാൽ മുക്തിക്ക് വേണ്ടി എന്താണ് നാം ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ജീവിതചര്യ നമ്മൾ മെനഞ്ഞെടുക്കേണ്ടി വരും. അതൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ല, മനസ്സിലായോ? അത് സ്ഥായിയായിട്ട് തന്നെ ജീവിതം ആ തലത്തിലേക്ക്, ഇന്നലെ നാം ഏത് രീതിയിലൂടെയാണോ ജീവിച്ചു വന്നിരിക്കുന്നത്, അത് പല രീതിയിലുള്ള മലിനമായ ജീവിതങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, നല്ല ജീവിതമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതല്ല ഇവിടെ വിഷയം. മുക്തിയിലേക്ക് പോകുമ്പോൾ നാം ഏത് രീതിയിലായിരിക്കണം, അതിനെക്കുറിച്ച് ഉള്ള വിഷയങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നാം ശരീരത്തെയും മനസ്സിനെയും നമ്മുടെ ബോധത്തെയും ഒക്കെ മനസ്സിലാക്കി പോകേണ്ടത്. അത് എങ്ങനെ ഒരു ജീവിതചര്യയായി നിത്യമായി അത് ജീവിതമാക്കി മാറ്റിക്കൊണ്ടൊക്കെ എങ്ങനെയൊക്കെ പോകണമെന്നുള്ള കാര്യങ്ങൾ പഠിച്ചും മനസ്സിലാക്കിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് മുക്തി പ്രാപിക്കാം. അത് ഏതൊരു വിഷയം അങ്ങനെയാണല്ലോ. ഒരു വിഷയത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിൻ്റെ ആഭ്യന്തരമായ കാര്യങ്ങൾ ഒക്കെ പഠിക്കേണ്ടി വരില്ലേ? അതേപോലെ തന്നെ മുക്തി ആ മനസ്സിനെ അല്ലെങ്കിൽ ആത്മാവിനെ മുക്തമാക്കണമെങ്കിൽ നാം ആ രീതിയിലുള്ള വഴിയിലൂടെ സഞ്ചരിക്കണം. അതിന് പല വഴിയിലൂടെ പോയാൽ ശരിയാവില്ല. പല വഴിയിലൂടെ പോയാലും മുക്തി ഒട്ടും കിട്ടില്ല. കാരണം എന്താ, നമ്മുടെ ഏകാഗ്രതയും ശ്രദ്ധയൊക്കെ പോകും. അപ്പോൾ ഇതിൽ മുക്തിക്ക് പ്രധാനം ഏകാഗ്രതയാണ്. മനസ്സിലായോ? ആത്മാവിലേക്കുള്ള അന്തർമുഖമുള്ള ഒരു തീർത്ഥാടനം പോലെ, മനസ്സിലായില്ലേ? ആത്മാവിലേക്ക് ഒരു തീർത്ഥാടനം പോലെയുള്ള ഒരു യാത്രയാണ് മുക്തിക്ക് വേണ്ടിയിട്ട്. ആത്മപരിശോധനയാണ്, ആത്മശോധനയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് എന്തിട്ടാണ് ഈ ആത്മശോധന ആത്മപരിശോധന എന്നൊക്കെ അറിയണ്ടേ? അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എന്തിന് ചെയ്യണം, ആരോടായിട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചിട്ടപ്പെടുത്തി മനസ്സിലാക്കി സ്വസ്ഥമായി ഇരുന്ന് ചെയ്യേണ്ട ഒരു വിഷയമാണത്. കൂട്ടത്തിൽ നടന്ന് ചെയ്യുന്ന വിഷയമല്ല അത്. കൂട്ടത്തിൽ ആടിപ്പാടി നടന്നിട്ട് ഈ ലോകത്തിലെ പലവിധ വിഷയങ്ങളിലും ചെന്ന് ചാടി അതൊക്കെ ആസ്വദിച്ചൊക്കെ പോകുന്നവർക്ക് മുക്തി പറഞ്ഞിട്ടില്ല. മുക്തി എന്ന് പറയുന്നത് ഇതിൽ നിന്നെല്ലാം പിന്തിരിയുന്നവർക്കാണ്. മുക്തി വേണം എന്ന് നല്ല ഒരു ആഗ്രഹവും ആത്മദാഹവും ഒക്കെ വേണം, അതിനുള്ള ത്യാഗമനോഭാവമൊക്കെ വേണം. സാധനാത്മകമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ ഒരുപാടുണ്ടാവും. മാനസികമായി ഉണ്ടാവും, ശരീരപരമായിട്ടൊക്കെ ഉണ്ടാവും. ഒരുപാട് പരിവർത്തനം ശരീരത്തിൽ നടക്കുകയാണ്, അതുപോലെ അന്തരാത്മാവിൽ നടക്കുകയാണ്. ഇതൊന്നും തമാശയല്ല, മനസ്സിലായില്ലേ? ആ പരിണാമം നടക്കുമ്പോൾ, ആ പരിവർത്തനം നടക്കുമ്പോൾ അതിന് വേണ്ടുന്നിട്ടുള്ള സാഹചര്യങ്ങൾ ഒക്കെ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിയൊക്കെ പോകേണ്ടി വരും കുറേ സമയം വരെ, പിന്നൊക്കെ തന്നെ ആയിക്കൊള്ളും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്താണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് അത് എളുപ്പമായിട്ട് പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ മുക്തിയിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു പക്ഷേ അത് ഉപകാരപ്പെട്ടാൽ അത് ഗുണമല്ലയോ? അപ്പോൾ ആ ഒരു മനോഭാവം ഉള്ളിൽ വന്നപ്പോഴാണ് നാമിപ്പോൾ ഇങ്ങനെ അറിഞ്ഞ വിഷയങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഉള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ അതിൽ. മറിച്ച് അതിൽ നിന്നും എന്തെങ്കിലും ദുരുദ്ദേശങ്ങളും പേരും പ്രസക്തിയോ സമ്പത്തും കാര്യങ്ങളൊന്നും സമ്പാദിക്കണമെന്നൊന്നുമില്ല. കാരണം അപ്പോൾ പിന്നെ ഈ മുക്തിയുടെ കാര്യം എങ്ങനെ പറഞ്ഞാൽ ശരിയാവും? അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ മനസ്സിനല്ലേ മുക്തി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ആ ആഗ്രഹങ്ങൾ വെച്ചിട്ട് ഈ സമൂഹ വ്യവഹാരം നടത്തി ശരിയാവുമോ? ശരിയാവില്ല. ഞാൻ തുറന്നാണ് കാര്യങ്ങൾ പറയണത്, മനസ്സിലായോ? മുക്തി എന്ന് പറയുമ്പോൾ എല്ലാ മേഖലയിലും മുക്തി ആത്മാവിന് കിട്ടിയിരിക്കണം, മനസ്സിന് കിട്ടിയിരിക്കണം. അത് വേറെ എങ്ങും ഉടക്കി നിൽക്കാൻ പാടില്ല. ഉടക്കി നിന്ന് കഴിഞ്ഞാൽ ആ വഴിക്ക് അങ്ങോട്ട് പോകും കാര്യങ്ങൾ. അപ്പോൾ അവിടെ മുക്തി ആസ്വാദനമാണ്, ഒരവസ്ഥയാണ്. മനസ്സിലായില്ല? ആത്മാവിൻ്റെ സ്വസ്ഥമായ ഒരവസ്ഥ, അതിൻ്റെ സ്വഭാവം എന്താണ്? ആനന്ദമാണ്, സുഖപ്രദമായ ഒരവസ്ഥയാണ്. അത് സ്ഥായിയായിട്ട് തന്നെ നിൽക്കണം, സ്ഥായിയായിട്ട് തന്നെ അനുഭവിക്കണം. മനസ്സിലായോ? ബാക്കി ഇപ്പോൾ നമ്മളെന്ത് ഉപയോഗിച്ചാലും അത് സ്ഥായിയല്ലല്ലോ. ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒരു നേരം കഴിച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അടുത്തത് കഴിക്കണം. അല്ല വസ്ത്രം ഉടുക്കുന്നുണ്ട്, അത് കുറേ കഴിഞ്ഞാൽ അത് മാറി വേറെ ഇടണം. മനസ്സിലായില്ലേ? അങ്ങനെ ഓരോ നമ്മളുടെ ദിനചര്യങ്ങളും ജീവിതചര്യങ്ങളും സ്ഥായി അല്ലാത്ത പലതുമുണ്ട്. ഈ ശരീരം പോലും സ്ഥായിയല്ല, നമ്മുടെ ചിന്തകൾ സ്ഥായിയല്ല, നമ്മളുടെ ജീവിതചര്യകളൊന്നും സ്ഥായിയല്ല, ഒക്കെ പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ പരിവർത്തനം വരാത്തൊരു സാധനമുണ്ട്, അത് ആത്മാവിൻ്റെ സ്ഥായിത്വമായ അവസ്ഥ, അത് പരമായ ആനന്ദമാണ്. മനസ്സിലായില്ലേ? അതിന് ഈ എങ്ങനെ ഈ സംസാര സാഗരത്തിലൂടെ ജീവിച്ചു പോകുമ്പോൾ ജീവിത മാർഗത്തിൽ വരുന്ന കാര്യകാരണങ്ങളൊക്കെ എങ്ങനെ നീക്കിയിട്ട് വേണം ഈ മുക്തമാവുന്ന അവസ്ഥയിലേക്ക് വരാൻ എന്നുള്ളതാണ് നമ്മുടെ പഠന രീതി, നമ്മൾ അന്വേഷണാത്മകമായ അവസ്ഥ കാര്യങ്ങളൊക്കെ. മനസ്സിലായേ? അപ്പോൾ ആ രീതിയിലൂടെ പലതും നീക്കി വെച്ചിട്ട് സർവവും നീക്കി വെച്ചു. ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ മനോവൃത്തി ഏതെല്ലാം രീതിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുവോ, ഈ പ്രകൃതിയായിട്ടും സമൂഹവുമായിട്ടും പല മേഖലകളായിട്ടും കർമ്മങ്ങളായിട്ടും നമ്മൾ പിന്നിട്ട കർമ്മവാസനകളായിട്ടും ഒക്കെ ഇങ്ങനെ കൂടി കുഴഞ്ഞു കിടക്കുകയാണ്. അതിൽ നിന്ന് ഒക്കെ ആത്മാവിനെ ശുദ്ധമാക്കിയെടുക്കുക, അതന്നെയാണ് നമ്മളിവിടെ ശോധനാത്മകമാക്കുക എന്ന് പറയണേ. ഇവിടെയാണ് ധ്യാനം യോഗയൊക്കെ വേണ്ടി വരുന്നത്. കാരണം ഇവിടെ ആത്മാവിനെ ശുദ്ധമാക്കലാണ്, അല്ലാതെ നമുക്കിവിടെ സമ്പത്തും പേരും പ്രസക്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. അതിനിവിടെ ഒരുപാട് മാർഗങ്ങൾ വേറെയുണ്ട്. അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞൊരു മനസ്സിന് സ്വസ്ഥമായിട്ട് ഈ ഭൂതലത്തിൽ മുക്തിയോടുകൂടി എല്ലാത്തിൽ നിന്നും മുക്തി പ്രാപിച്ച ഒരു അവസ്ഥ എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ മുക്തിക്ക് വേണ്ടുന്ന ഒരാൾ ആ വഴി മാത്രമേ പോകാൻ പാടുള്ളൂ. മറ്റു പലതിലും കൂട്ടത്തിൽ ആടാൻ നിന്നാൽ മുക്തി കിട്ടില്ല, ഏകാഗ്രത പോകും. മറ്റു എല്ലാം ഈ മുക്തിയുടെ തലത്തിന് അതിലേക്ക് അന്വേഷണാത്മകമായിട്ട് പോകുന്ന വ്യക്തിക്ക് തടസ്സമാണെന്നാണ് ഇവിടെ പറയണത്. നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റു പലരോടും അഭിരുചി ഉണ്ടായിരിക്കാം, അത് വാസന. അത് നിങ്ങൾക്ക് നിഷേധിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കത് കളയാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പിന്തിരിയാനോ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ദൗർബല്യം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെന്താ, മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തുകയാണ്, മനസ്സിനെ പഠിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മനസ്സിനെ പഠിപ്പിച്ചിട്ട് ആ മനസ്സിനെ നമ്മൾ ആത്മാവിനോട് ലയിപ്പിച്ച് സ്വസ്ഥമായിട്ട് ഇരുന്നാൽ എന്താണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക എന്നുള്ളതാണ് അനുഭവസ്ഥനായ ഒരാൾ പറയുന്നത്. ആ രീതിയിൽ വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ആ അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതിപ്പോൾ എല്ലാവർക്കും രുചിക്കണമെന്നൊന്നുമില്ല. കാരണം പല മാർഗത്തിലാണ് നിൽക്കുന്നത് ഓരോ മനുഷ്യാത്മാക്കൾ. അത് ഓരോരുത്തരുടെ അഭിരുചി അനുസരിച്ച് നിൽക്കണു. പക്ഷേ ഞാൻ എൻ്റെതായ വാസനകളും എൻ്റെതായ ലക്ഷ്യവും എൻ്റെതായ പ്രയത്നവും ഞാൻ വന്ന വഴിയും അതിൽ നിന്ന് എനിക്ക് എന്താണ് ബോധ്യപ്പെട്ടത്, അനുഭവപ്പെട്ടത്, അതാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. മനസ്സിലാക്കണമല്ലോ. അത് ഈ രീതിയിൽ ചിന്തിക്കുന്ന ചില ആളുകൾക്ക് ചിലപ്പോൾ ഗുണപ്രദമായാലോ, ആ ഒരു തോന്നലാണ് എനിക്കത് നിങ്ങളോട് പറയാനായിട്ട് തോന്നുന്നത്. പിന്നെ ആ ഒരു അവസ്ഥയിൽ വന്നൊരു വ്യക്തിക്ക്, അതായത് ഈ മുക്തിയുടെ തലത്തിലേക്ക് വന്നൊരു വ്യക്തി, ആത്മസാക്ഷാത്കാരം നേടിയൊരു വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും? സ്ഥായിയായൊരു അവസ്ഥ അവർക്കുണ്ടാവും. ആ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, മറ്റു പലതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. എനിക്കത് അറിയുകയും വേണ്ട. കാരണം അതൊക്കെ മുക്തിക്ക് തടസ്സമാണെന്ന് എനിക്കറിയാം. ഞാൻ വേദഗ്രന്ഥങ്ങളും ഗുരുക്കന്മാരും അവരുടെ അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മുക്തിയിലേക്ക് വരുമ്പോൾ അനവധി കാര്യങ്ങൾ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അതിൽ നമ്മൾ പഠിച്ചു വെച്ച പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ടി വരും. നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ട് അത് നമ്മളെ നിന്ന് കരുതി ഒരു സൂക്ഷിപ്പുകാരനെ പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതും ഇതൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും പലതും. അതിന് നമ്മൾ തയ്യാറാവണം. സ്ഥായിയായ ഒരു മനസ്സിൻ്റെ ഉല്ലാസത്തിന്, വികാസത്തിന്, ആനന്ദത്തിന് എല്ലാം എന്താ ഇപ്പോൾ ഭൂമിയിലെ ജീവിതം എല്ലാം നമ്മൾ ആസ്വദിക്കുന്നത് ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോഴതൊന്നും നിത്യമല്ല. മനസ്സിലായി? അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് അതിനൊക്കെ ഉപേക്ഷിച്ച് അതിനൊക്കെ വിട്ടുകളഞ്ഞിട്ട് നിത്യമായതിനെ തേടണം. അതെന്താണെന്ന് ഉള്ള ഒരു ത്വര വന്നപ്പോഴാണ് അത് ആത്മാന്വേഷണത്തിലേക്ക് വന്നതും. അത് ഇങ്ങനെ മുക്തമായൊരവസ്ഥയിലാണ്, നമുക്ക് എന്ന് പറഞ്ഞാൽ നാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ ഈ അത് അതിൻ്റെ സ്വസ്ഥമായി നാം ഇന്നതാണ് എന്നുള്ളതും അത് ഇങ്ങനെ പല കാര്യങ്ങളിൽ വാസനകളൊക്കെ പെട്ട് കിടക്കുന്നതിൻ്റെ പേരിലാണ് ഈ മനസ്സിൽ ആ സമയത്ത് എന്തൊക്കെയോ പോരാടുകയും ദുഃഖങ്ങളും പല വഴികളത് അന്വേഷിച്ച് സുഖവും സ്വസ്ഥമായ ഒരു ജീവിതം അന്വേഷിച്ചിട്ട് അതിലൊന്നും കിട്ടിയില്ല. അത് കിട്ടാത്തതിൻ്റെ പേരിലാണ് ഈ സ്വസ്ഥത എവിടെ കിട്ടുന്നത്, സുഖം എവിടെ കിട്ടുന്നത്, സമാധാനം എവിടെ കിട്ടുന്നത്, ശാന്തി എവിടെ കിട്ടുന്നത്? ഈ പ്രതിസന്ധികളും ഈ ബന്ധങ്ങളും ബന്ധനങ്ങളും ഇതിൽ നിന്നൊക്കെ മുക്തമായിക്കൊണ്ട് സ്വസ്ഥമായിട്ട് എങ്ങനെയാണ് ഈ ഭൂതലത്തിലൊന്ന് കഴിയുക എന്നുള്ള ഒരു തോന്നൽ വന്നപ്പോഴാണ് ഈ മുക്താവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചതും ആ വഴിയെ പിന്തുടർന്നതും. ആ വഴിയെ പിന്തുടർന്ന് വന്നതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളായിട്ടിരുന്ന് പങ്കുവയ്ക്കുന്നത്. അനവധി പറയാനുണ്ട്, എത്ര പറഞ്ഞാലും തീരൂല. ഒരു വിഷയമാണ്, അത് അംഗീകരിച്ചു. പക്ഷേ ഈ ഒരു വിഷയത്തിലേക്ക് എത്തുന്നത് എന്തെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇവിടെ പ്രതിപാദിക്കുന്നില്ല. കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോൾ നമ്മൾ നാനാത്വമാകുന്ന പല കാര്യങ്ങൾക്കും ഇങ്ങനെ പോകേണ്ടി വരും. അതിന് പകരം അവയൊക്കെ നമ്മൾ നീക്കി വെച്ച് അതിനൊക്കെ മറികടന്നുകൊണ്ട് വന്ന ഒരു വഴിയാണ് ഈ ഒരു മുക്തിയുടെ വഴി. അവിടെ വന്നപ്പോൾ നാം എന്താണ് കണ്ടത്, എന്താണ് മനസ്സിലാക്കിയത്, എന്താണ് ദർശനാത്മകമായ ഏത് അവസ്ഥയാണ് എന്ന് ബോധ്യപ്പെട്ട ആ ഒരു അവസ്ഥയെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച്, ആത്മാവിനെക്കുറിച്ച് അവിടെ പറയാനുള്ളൂ. ആത്മാന്വേഷണം, ആത്മീയത എന്ന് പറയുന്നതിൻ്റെ വഴി മുഴുവൻ ആത്മാവിനെ കുറിച്ചാണ്. പരമാത്മാവും ജീവാത്മാവും അവയുടെ ഈ ഒരു പ്രവർത്തന മേഖല, അവരുടെ ഒരു ധർമ്മം കർമ്മഭാവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ പ്രപഞ്ചത്തിൽ മുഴുവനും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ആത്മാവിനെക്കുറിച്ചും മുക്തിയെക്കുറിച്ചും ഒക്കെ നമ്മൾ ബോധ്യപ്പെടുമ്പോൾ ഈ പറയുന്ന അറിവുകളൊക്കെ തന്നെ വന്നോളും. എന്താണ് പ്രകൃതി, എന്താണ് ഈശ്വരൻ, എന്താണ് നമ്മുടെ ഭക്തിമാർഗങ്ങൾ, ജ്ഞാനമാർഗങ്ങൾ, കർമ്മമാർഗങ്ങൾ, യോഗമാർഗങ്ങൾ, ഇതിലൂടെയൊക്കെ കടന്നു വന്നിട്ടാണ് ഈ മുക്തമായ അവസ്ഥയിലേക്ക് വരുന്നത്. ഇതിലൂടെ തന്നെ കടന്നു വരണം. അപ്പോൾ അതിനു വേണ്ടുന്ന സാധനങ്ങളും പഠനങ്ങളും ഗ്രന്ഥങ്ങളും ഗുരുക്കന്മാരുടെ അനുഭവങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടി വരും. അതൊക്കെ പഠിച്ചു കഴിഞ്ഞ ശേഷമാണ് ഈ മുക്തിയുടെ തലത്തിലേക്ക് വരുന്നത് ആദ്യം മനസ്സിലാക്കുക. അവിടെ വരുമ്പോൾ അവയൊക്കെ നീങ്ങിയില്ലയോ? നിങ്ങൾ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് എന്നൊക്കെ പഠിച്ചിട്ട് നിങ്ങൾ 10ാം ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോഴേ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്സിലെ പഠന വിഷയങ്ങളൊക്കെ മാറിയില്ലയോ? പിന്നെ അവർ 10ാം ക്ലാസ്സിലെ വിഷയമല്ലേ പറയണ്ടു. അപ്പോൾ ഇവിടെ നമ്മൾ മുക്തിയുടെ അവസ്ഥയിൽ വരാനുണ്ടായ കാരണവും വന്നാൽ അതിൻ്റെ ഉണ്ടാവുന്ന ഗുണങ്ങളും കുറിച്ച് ആണ്. അതുപോലെ വരേണ്ട മാർഗങ്ങളും അതൊക്കെ എങ്ങനെയാണ്, അതിൽ വരുന്ന സാധനാനുഷ്ഠാനങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ആവശ്യക്കാർക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് അതാണ്. അത് ഒരു ദിവസം, 2 ദിവസം, ഒരു കൊല്ലോ, 5 കൊല്ലോ, 10 കൊല്ലം കൊണ്ടോ ഒന്നും തീരുന്ന വിഷയമല്ല വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അതിന് ഒരു ചോദ്യാത്മാവ് ആവശ്യക്കാരൻ വന്ന് എന്നോട് ചോദിക്കുമ്പോഴാണ് ആ വക വിഷയങ്ങളൊക്കെ പറയേണ്ടി വരുന്നത്. ഇതിപ്പോൾ ഒരു 5ഓ 10ഓ 15ഓ മിനിറ്റ് നമ്മൾ ഈ മൊബൈലിലൂടെ നിങ്ങൾക്ക് ഞാൻ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഇതെല്ലാം അതിലേക്ക് കയറി വരില്ല. അതൊക്കെ അരിയത്ത് വന്ന് താല്പര്യമുള്ളവർ മുക്തി വേണം. നിങ്ങൾ 10ഉം 15ഉം 20 കൊല്ലങ്ങൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് നടന്നിട്ടുണ്ട് ഈ മുക്തിക്ക് വേണ്ടി, സായുജ്യത്തിന് വേണ്ടി എന്ന് പലരും എൻ്റെ അടുത്ത് ഇവിടെ വന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്നിട്ട് അവർക്ക് ആർക്കും മുക്തി കിട്ടിയിട്ടുമില്ല, അതിൻ്റെ ഒരു പടി പോലും കടക്കാൻ ചെന്നിട്ടില്ല. എന്നാൽ അവർ ഒരുപാട് ത്യാഗം അതിനു വേണ്ടി സഹിച്ചിട്ടുണ്ട്, പലതും അവരതിനു വേണ്ടി ഉപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ പോയ വഴി ശരിയല്ല, അവിടെയാണ് വിഷയം. മനസ്സിലായില്ലേ? നമുക്കിവിടെ നിങ്ങളുടെ ആരുടെയോ ഒന്നും പ്രതീക്ഷിച്ചിരിക്കുകയല്ല. കാരണം എന്താ, അതൊക്കെ മുക്തി വന്നപ്പോൾ പോയില്ലേ? ആ മോഹങ്ങളും ആഗ്രഹങ്ങളും അന്യൻ്റെ വസ്തുവിനോടുള്ള ആർത്തിയൊന്നും നമുക്കില്ല. നമുക്ക് അറിഞ്ഞ ജ്ഞാനം അത് ദാനമായി നൽകുകയാണ്. അത് ആവശ്യക്കാർ വരും, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാൽ കൊടുക്കാം, അത്രയേ ഉള്ളൂ എൻ്റെ ഉദ്ദേശം. അല്ലാതെ അത് വിറ്റ് കാശാക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല. കാരണം അതൊക്കെ നീക്കിക്കളഞ്ഞു, ആ വക മനോഭാവം കാര്യങ്ങളും ഒക്കെ നീക്കി അതിന് ശേഷമാണ് ഈ പരിഭാവനമായ മുക്താവസ്ഥ എന്താണെന്ന് അനുഭവവേദ്യ ആത്മാവിന് മനസ്സിലായത്, ബോധതലത്തിൽ വെളിപ്പെട്ട് കിട്ടിയത്. അതൊരു വെളിച്ചമാണ്, അതൊരു അറിവാണ്. അതിന് താല്പര്യമുള്ള ആളുകൾ അനവധിയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവരാരും ഈ പറയുന്ന അവസ്ഥയിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് അവരുടെ ശരീരവും മാനസികവും സമ്പത്തും എല്ലാം വ്യയം ചെയ്തിട്ട് പോലും 10ഉം 15ഉം 20 കൊല്ലം ഈ മുക്തി സായുജ ആനന്ദ അവസ്ഥ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ പലയിടത്തും അവർ ചെല്ലുകയും അന്വേഷണാത്മകമായി പല സാധനങ്ങൾ ചെയ്യുകയും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വന്നൊരു വഴി പറയുന്നത് ആരെങ്കിലും ശ്രവണത്തിൽ കാരണമായാൽ, അതായത് ശ്രദ്ധയ്ക്ക് കാരണമായാൽ അവർക്ക് വേണമെങ്കിൽ ഞാൻ വന്ന ഈ വഴിയൊന്ന് പരിശോധിക്കാം, അതെനിക്ക് പൈസ ഒന്നും തരണ്ട. പറഞ്ഞു മനസ്സിലായോ? ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം വെച്ചാൽ ഞാൻ മുക്തനായ ഒരാളാണ്. അപ്പോൾ ആത്മാവിനാലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ അത് ആവശ്യക്കാർക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അത് ജ്ഞാനമാണ്, അറിവാണ്, അത് ബോധതലത്തിൽ പ്രകാശിക്കുന്നൊരു വിഷയമാണ്. ഞാൻ ഗ്രന്ഥങ്ങൾ നോക്കിയൊന്നല്ല പറയണേ, മനസ്സിലാക്കണം, എൻ്റെ അനുഭവമാണ്. അപ്പോൾ ഒരുപാട് മനുഷ്യാത്മാക്കൾ ഇപ്പോഴും അന്വേഷണാത്മകത്തിലാണ്, ആ മാർഗത്തിലാണ് കിടക്കുന്നത്. പക്ഷെ അവർക്ക് കിട്ടണില്ലല്ലോ. അവർക്ക് എന്താ പറയുക, ഒരുപാട് മുക്തിക്ക് വേണ്ടാത്ത പല അറിവുകളും വീണ്ടും വീണ്ടും സംഭരിച്ച് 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 ആത്മാവിന് ഭാരം കൂട്ടുകയാണ്. ഏത് അറിവിൻ്റെ അജ്ഞാനമാകുന്ന, അജ്ഞാനം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, മുക്തിക്കല്ലാത്ത അറിവ്. മറ്റുള്ളവർക്ക് അത് അജ്ഞാനമായിരിക്കില്ല, അത് ആവശ്യമായിരിക്കും. ഞാൻ മുക്തിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അവർക്കൊരു പരിമിതികളുണ്ട്, ആവശ്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കുക.
പറഞ്ഞ മനസ്സിലായി? സ്വതന്ത്രമാകാന്ന് പറഞ്ഞാൽ വന്നു ചേരുന്നതിനെ സ്വീകരിക്കുക. ആ ഒരു വിശാലമായ മനോഭാവം, ഒരു കാഴ്ചപ്പാടിലേക്ക്, ഒരു ജീവിതചര്യയിലേക്ക്, അതിലേക്ക് ആണ് പോകേണ്ടത്. വരുന്ന പ്രകൃതിക്കൊപ്പം അങ്ങോട്ട് പോവുക. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ സൂര്യ പ്രഭാതങ്ങൾ തമ്മിൽ ഈ സായം സന്ധ്യ ഇങ്ങനെയൊക്കെ സംസരമായിട്ട് അങ്ങനെ പോകുന്നില്ലേ? ആ കൂട്ടത്തിൽ നമ്മളങ്ങോട്ട് പോവുക. ആ ഒഴുക്കിൽ നമ്മളും പ്രകൃതിക്കൊപ്പം അങ്ങോട്ട് പോവുക. അപ്പോൾ ഒക്കെ വന്ന് ചേർന്നോളും. മനസ്സിലായില്ലേ? നമുക്ക് ആവശ്യമുള്ളതൊക്കെ വന്ന് ചേർന്നോളും. മുൻകൂട്ടി വലിയൊരു ധാരണയും ഒരു കാഴ്ചപ്പാടും ഭാവിഭൂതം വർത്തമാനത്തെക്കുറിച്ചിട്ടുള്ള ഉത്കണ്ഠയും ഒന്നും വേണ്ട. അതെല്ലാം നിവർത്തിച്ചതിന് ശേഷം അതെല്ലാം വിട്ടുപോയി. ആ ബന്ധനങ്ങൾ, തോന്നലുകൾ, അതിനോടുള്ള അറ്റാച്ച്മെൻറ്റുകൾ, അതിൻ്റെ കാത്തിരിപ്പുകൾ ഒന്നുമില്ല ഇവിടെ. പ്രതീക്ഷ അതങ്ങനെ ഒന്നുമില്ല. അതിനൊക്കെ അപ്പുറമാണ് ഈ മുക്തമായ അവസ്ഥ. അത് നിങ്ങൾക്ക് മുക്തമായാൽ മാത്രമേ മനസ്സിലാവുള്ളൂ ഈ കെട്ടുകൾ. ഇപ്പം എല്ലാ ഭൂരിഭാഗം ജീവാത്മാക്കൾ, മനുഷ്യാത്മാക്കൾ പലവിധ കെട്ടുകളിലാണ്. ജന്മാന്തരങ്ങളായിട്ട് അത് കൊണ്ടു നടക്കുകയാണ്, ആ കെട്ടുകളിൽ പെട്ട് കിടക്കുകയാണ്. അതിനെ എങ്ങനെ നമ്മൾ ഇപ്പോൾ ഇവിടെ 10ഉം 15ഉം 20 കൊല്ലം ഒരു ആശ്രമങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ടും നിങ്ങൾക്ക് അത് സാധിക്കുന്നില്ല. ആ ആത്മാവിനെ ആ ബന്ധനങ്ങളിൽ നിന്ന് എന്നേക്കുമായിട്ട് ആ കെട്ടുകളിൽ നിന്ന്, ആ സംസ്കാരങ്ങളിൽ നിന്ന്, ആ കർമ്മവാസനകളിൽ നിന്നുമൊക്കെ മുക്തമാക്കാൻ കഴിയുന്നില്ല എന്നൊരു തോന്നലുള്ളവർക്ക് എളുപ്പമായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ചുകൊണ്ട് സ്വതന്ത്രമാകുക, ആത്മാവിനാൽ സ്വതന്ത്രമാകുക. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ശരീരത്താലല്ല, ആത്മാവിനാൽ സ്വതന്ത്രമാകണം. അതിൻ്റെ മനസ്സാണ് അതിൻ്റെ സൂത്രധാരൻ. മനസ്സിനെയാണ് നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. മനസ്സിനെ അപ്പോൾ പലതും പഠിപ്പിക്കേണ്ടി വരും. മനോനിയന്ത്രണങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊക്കെ ഒരു സ്വസ്ഥമായിട്ട് സ്ഥലത്തിരുന്ന് മനസ്സിലാക്കണം. അതൊരു ഗുരുവിൻ്റെ പാതയെ പിന്തുടരണം, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു തരുന്ന അറിവ് മനസ്സിലായില്ലേ? ആ അറിവിനെ നമ്മൾ സ്വീകരിച്ച് സ്വസ്ഥമായ സ്ഥലത്തിരുന്ന് നിങ്ങൾ പരിശ്രമിക്കണം. ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മുക്തമായിട്ട് പരമമായ ആനന്ദ അവസ്ഥയിൽ വിശാലമായി, ഇപ്പം നിങ്ങൾ ഒരു കൂട്ടിക്കിടക്കുന്ന പക്ഷിയെ പോലെയാണ് നിങ്ങളുടെ ആത്മാവ്. മനസ്സിലായില്ലേ? അത് നമ്മൾ ആനന്ദമായി അതിൽ നിന്ന് പുറത്തേക്ക് തുറന്നു വിടുക. ആത്മസ്വാതന്ത്ര്യം അതാണ്. പരബ്രഹ്മ എന്ന് പറയുന്ന ആത്മാ സാന്നിധ്യത്തിലേക്ക് ജീവാത്മാവാകുന്ന നാം ആ പരമാത്മാവായ വിശാല മനോഭാവത്തിലേക്ക് നമ്മളെ ഉയർത്തുക. മനസ്സിലായ? അതിനെ ഉണർത്തിക്കൊണ്ട് തന്നെ വരണം. അതിനെന്ത് ചെയ്യണം? നാം ശരിയെന്ന് ധരിച്ചിരിക്കുന്നതും അറിഞ്ഞു വച്ചിരിക്കുന്ന പലതിനെയും അതിൽ നിന്ന് നീക്കണം. അതൊക്കെ ഇതിൻ്റെ ബന്ധനമാണ്. മനസ്സിലായോ? നീക്കി വെച്ചാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ